എനിക്ക് മഹറായി കിട്ടിയ സ്വർണം ഒരാൾക്ക് ഒരു അത്യാവശ്യം വന്നപ്പോൾ ഞാൻ കൊടുത്തു. ഇതുവരെയും അത് തിരികെ കിട്ടിയില്ല. അത് കിട്ടാതിരുന്നാൽ അത് എൻ്റെ വിവാഹ ജീവിതത്തെ ബാധിക്കുമോ?
നിലവിൽ ചില സഹോദരിമാരുടെ വലിയ പ്രശ്നമാണ് പിന്നെ ഈ സ്വർണം മറ്റുള്ളവർക്ക് കൊടുക്കുക, ഭർത്താവ് അറിയാതെ കൊടുക്കുക, കുടുംബക്കാരറിയാതെ കൊടുക്കുക എന്നത്. ഒരാൾ സ്വർണം ചോദിക്കുമ്പോൾ നമ്മളങ്ങ് എടുത്തു കൊടുക്കുകയാണ്. ഇപ്പോൾ ഇത് മഹറായി കിട്ടിയതാണ് കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് തിരികെ കിട്ടിയില്ലെങ്കിൽ കുടുംബജീവിതത്തിൽ പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇസ്ലാമിക നിയമപ്രകാരം പ്രശ്നങ്ങളൊന്നുമില്ല. പ്രശ്നമുള്ളത് നിങ്ങളും നിങ്ങളുടെ ഭർത്താവിൻ്റെയും ബന്ധത്തിനിടയിലാണ്. നിങ്ങൾ പറഞ്ഞ് സോൾവാക്കുക, ഭർത്താവിനത് ഉൾക്കൊള്ളാനും സഹിക്കാനും കഴിയുന്നില്ല, അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അത് നിങ്ങൾ തമ്മിലുള്ള വിഷയമാണ്. അല്ലാതെ ഒരിക്കലും എന്തല്ല ഇസ്ലാമിൽ അങ്ങനെ മഹർ കിട്ടിയത് ഭർത്താവ് അറിയാതെ വേറെ അവർക്ക് ചെയ്യാം, ഭർത്താവ് അറിയാതെ തന്നെ ചെയ്യാം. കാരണം അവളുടേതായ സ്വന്തമാണ് മഹർ എന്ന് പറഞ്ഞാൽ. അതൊരാൾക്ക് കൊടുത്തു, അത് തിരിച്ചു കിട്ടിയില്ല. അതുകൊണ്ട് ഇസ്ലാമിൽ എൻ്റെ നിക്കാഹിനോ എൻ്റെ ബന്ധത്തിനോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇസ്ലാമികമായിട്ട് അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ കൊടുത്തു, അത് കൊണ്ടുപോയി, അതിൻ്റെ കൂലി അള്ളാഹു നിങ്ങൾക്ക് തരും. പക്ഷേ നമ്മുടെ ഭർത്താവ് അത് സംസാരിക്കുമ്പോൾ എൻ്റെ ചോദിക്കാതെ കൊടുത്തതെന്താ, അതെവിടെ പോയി, കിട്ടാത്തതെന്താ, ആ കൊടുത്തവനാരാ, അവനാരാ, അങ്ങനെയൊക്കെ ചോദിച്ച വിഷയങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നിങ്ങളും ഭർത്താവും തമ്മിൽ പരിഹരിക്കേണ്ടതാണ്. അള്ളാഹു താല എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ.